എടാ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അകത്താണ് ഇപ്പോൾ നിൽക്കണം. നമുക്ക് എന്തായാലും വെളിയിലോട്ട് കടക്കാം. എൻ്റെ എഫ് വൺ വണ്ടി അവിടെ ഉണ്ടല്ലേ മുത്തേ? ആ എഫ് വൺ വണ്ടി അവിടെ ഉണ്ട്. എടാ എൻ്റെ പെറ്റ്, എടാ എൻ്റെ പെറ്റിനെ നിങ്ങൾ കണ്ടായിരുന്നോ? കാണാത്തമാർ കണ്ടോ? എനിക്കൊരു പെറ്റുണ്ട് ഇവിടെ. പേര് ഇതുവരെ ഇട്ടിട്ടില്ലേ മുത്തേ? പേര് ഞാൻ നിങ്ങളൊന്ന് നിങ്ങളൊന്ന് പറ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേരുകൾ നിങ്ങളൊന്ന് സജസ്റ്റ് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അത് നമുക്ക് ആലോചിക്കാം. ഇടാന്ന് പറഞ്ഞില്ല, ആലോചിക്കാം. എന്നിട്ട് ഇവനാണ് പെറ്റെൻ്റെ എൻ്റെ പെറ്റവനാണ് മുത്തേ. എടാ കടിക്കല്ലേ, കടിച്ച സീനാവും മുത്തേ. ഉള്ള കാര്യം പറയാലേ, നീ കടിച്ച സീനാവും. കടിക്കല്ലേ. എടാ ഇത് കൊച്ചു ചെറുക്കനാണ്ടാ, കൊച്ചു പെട്ടി അല്ല കൊച്ചു പട്ടി. ടു മില്യൺ അല്ലേ? ടു മില്യൺ അല്ലേ എന്തിന്? ആ bro I need new jeep give me. നിനക്ക് ജീപ്പ്, നീ ആര് bro? Set set live set live എന്നാ പോളിടാനാ? പോൾ എന്തിന് പോളിടാൻ? എന്തിന് പോളിടാൻ? എടാ പട്ടി കടിക്കല്ലേ എന്നെ, പട്ടി കടിക്കല്ലേ, കടിക്കല്ലേ മുത്തേവ സീനാക്കും. എടാ ഇതിൻ്റെ അപ്പുറം അവൻ വരൂലേ, ഇത് മറ്റേ ഇതാണ്. ഇതിൻ്റെ അപ്പുറം വന്നാൽ ഏ വരണ മാറിക്കിട്ട് അവൻ സീനാക്കും കേട്ടാ. പറയത്തില്ല കണ്ട അവൻ്റെ കാല് ലൊട്ടായിക്കൊണ്ട് വരണ കണ്ടാ. എടാ വരായിരടാ, പോട്ട് വണ്ടി എടുത്ത് പോട്ട് മുത്തേ, അതേ നടക്കും. എടാ വീട് സംരക്ഷിച്ചോണം. വല്ല ലൊട്ട ലൊട്ടാള വരുവാണെ കടിച്ച് കീറിക്കോ, ഒന്നും നോക്കണ്ട. നമുക്ക് നമുക്ക് സീനില്ല, സീനാ സീൻ വരാതെ കേസ് വരാൻ നോക്കിക്കോണം മുത്തേ. വല്ല ലൊട്ടാള വന്നാൽ കടിച്ച് കീറിയോ, കള്ളന്മാരെ കണ്ടാൽ കടിച്ച് കൊതറിക്കോ, അത്രയും പറയണുള്ളൂ മുത്തേ. ഉള്ള കാര്യം പറയാല്ലേ. എടാ ഇവിടെ ആരൊക്കെ ഇൻസ്റ്റാ I D എഴുതി വെച്ചേക്കണ്ടാ? എൻ്റെ ഇൻസ്റ്റാ I D എഴുതി വയ്ക്കാൻ പറ്റൂ? എടാ എൻ്റെ ഇൻസ്റ്റാ I D ഇവിടെ എഴുതി വയ്ക്കാൻ പറ്റിയിരുന്നേ കൊള്ളായിരുന്നല്ലേ നമുക്ക്. അതെങ്കിൽ എല്ലാവരും കണ്ട് നമുക്ക് പബ്ലിസിറ്റി കൂടിയേനെ. ഇവിടെ പക്കാ സ്പീഡ്. സബ്സ്ക്രൈബർ തന്ന എഫ് വൺ വണ്ടിയാണ് ഇത്. ഞാൻ ഇതുവരെ ഓടിച്ച് നോക്കിയില്ലായിരുന്നു. ലൈവിൽ ഫസ്റ്റ് ടൈമാണ് ഓടിക്കണം. ഉള്ള കാര്യം പറയാലോ മുത്തേ. ഇന്നലെ കിട്ടിയാണ്, എനിക്ക് ഓടിക്കാൻ സമയം കിട്ടിയില്ല. ഉയ്യോ ഇടിക്കൽ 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 ഇടിക്കൽ. ഇവിടെ ചുമ്മാ വണ്ടി എടുത്ത് അങ്ങാട്ടിക്കാണ്ട് പോകണല്ലേ. നമ്മൾ പോണതിന് പ്രോപ്പർ ലക്ഷ്യമുണ്ട്. ഒന്നാമത്തെ ലക്ഷ്യം വെച്ചാൽ നമ്മളെ പ്രോഫിറ്റ്. വേണ്ട ഒന്നിവിടെ, രണ്ട് തേണ്ട ഇവിടെ, മൂന്ന് ഇവിടെ, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് തേണ്ട ഇവിടെ, പിന്നെ അഞ്ച് തേണ്ട ഇവിടെ. മൊത്തം അഞ്ച് പ്രോഫിറ്റാണ് ഈ സിറ്റി ഓൾ ഈ ഒരു ഇതിൻ്റെ അകത്തുള്ളത്. ഇത് ഓരോന്നെടുക്കാൻ പോവാണ് മുത്തേ. ഉള്ള കാര്യം പറയാം, ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പം നോക്കി എൻ്റെ പൈസ ഇപ്പം നോക്കുവാണേ രണ്ട് കോടി എൺപത്തേഴ് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി മുന്നൂറ് രൂപ ഇരിപ്പുണ്ട് മുത്തേ. മൾട്ടിപ്ലെയർ പ്ലീസ്, മൾട്ടിപ്ലെയർക്ക് ഇതൊന്ന് കഴിയട്ടെ, ഞാൻ ആദ്യം പ്രോഫിറ്റ് എടുക്കട്ടെ. അതിനിടയിൽ മൾട്ടിപ്ലെയർ എങ്ങനെ പോണ? ഞാൻ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഞാൻ ഈ പ്രോഫിറ്റൊക്കെ എടുത്തൊരു ഒരു സമയമാകുമ്പോഴത്തേക്കാണ്, അതായത് പത്ത് മിനിറ്റിനുള്ളിൽ ഇത് ഇതെല്ലാം കഴിയും. ഈ പ്രോഫിറ്റ് എടുക്കുന്ന പരിപാടി എന്തായാലും പത്ത് മിനിറ്റിനകത്ത് കഴിയും. അപ്പോഴത്തേക്ക് എല്ലാവരും വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം അപ്പോൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അരുൺ നായർ പറഞ്ഞോടാ, ഞാൻ പറഞ്ഞു പറഞ്ഞു എന്തായാലും വണ്ടി ഓടിച്ച് അങ്ങോട്ട് പോട്ട്. എടാ ഇതിനിടെ ചെറുതായിട്ട് എല്ലാ ചാറ്റൊന്നും മിസ്, ചില ചാറ്റൊക്കെ മിസ്സായി പോകും കേട്ടാ. അതിന് ലൊട്ട പറയല്ലേ, നമുക്ക് എല്ലാം കൂടെ എങ്ങനെ ഒരു മനുഷ്യന് വായിക്കാൻ പറ്റും? ഇവിടെ വണ്ടി ഓടിക്കണം, സീനാവൂലേ? അത് നിങ്ങൾ പരിഗണിക്കണം, അത് നിങ്ങൾ പരിഗണിക്കണം. ഓ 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 അരുൺ നായർ, അരുൺ അരുൺ നായരെ പറഞ്ഞോടാ. എന്തല്ല എന്തല്ല ഞാൻ എന്തായാലും അങ്ങോട്ട് വച്ച് പിടിക്കട്ട്. എടാ പിന്നെ വണ്ടി നൈസല്ലേ, വണ്ടി എഫ് വൺ വണ്ടി നൈസല്ലേ മുത്തേ? എടാ ഇത് പിന്നെ നൈസല്ലെന്ന് പറഞ്ഞാൽ അത് പിന്നെ ലൊട്ടയായി പോടാ, ഉള്ള കാര്യം പറയല്ലേ, ലൊട്ടയായി പോകും. എടാ എത്ര പൈസയാണ് എനിക്ക് പ്രോഫിറ്റ് പറഞ്ഞത് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളെ കൺമുന്നിൽ വെച്ചാണ് ഞാൻ എടുക്കാൻ വേണ്ടി. ഒരു ഒരു ലൊട്ട കള്ളോ ഒരു ലൊട്ട പരിപാടി ഞാൻ ചെയ്തിട്ടില്ല. നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം, എന്നിട്ട് മുന്നോട്ട് പോയി എൻ്റെ ഫസ്റ്റ് പ്രോഫിറ്റ് എടുക്കാൻ പോണു മുത്തേ. നോക്കട്ടെ ഇത് എത്ര രൂപ? ഒറ്റ പത്ത് നൂറ്, ഇത് കൂട്ടി നോക്കട്ടെ, ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം മുത്തേ എഴുപതിനായിരം രൂപ. ബ്രോയ്ക്ക് വണ്ടി വേണോ? എടാ കുഴപ്പമില്ല കുഴപ്പമില്ല, എഴുപതിനായിരം രൂപ എൻ്റെ കയ്യിലുണ്ട്. സെവൻറ്റി തൗസൻഡ് രൂപയാണ് എൻ്റെ ഫസ്റ്റ് പ്രോഫിറ്റായിട്ട് ഞാൻ എടുക്കാൻ പോണ. Bro F one nice, F one nice ബ്രോക്കെടാ. Okay okay എടാ എൻ്റെ ഫസ്റ്റ് പ്രോഫിറ്റ് എഴുപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്താറ് രൂപ എടുത്തിട്ടുണ്ട്. അതായത് ഒരു കടയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഏത് കടയിലോട്ടാണ് പോകുന്നത് വെച്ചാൽ വേണ്ട, ഇവിടെ പോവാം. ഈ കടയിൽ പോയിട്ട് നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ പോവാം. ഇവിടോട്ട് പോകാനുള്ള വഴി നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ കാറിൻ്റെ അടുത്തോട്ട് പോവാം, മനസ്സിലായില്ലേ? പെട്ടെന്ന് നമുക്ക് പോയിട്ട് അടുത്ത പ്രോഫിറ്റ് എടുക്കാം. മൊത്തം അഞ്ച് കടകളിലെ പ്രോഫിറ്റാണ് നമുക്ക് എടുക്കാവുള്ളൂ. അഞ്ചല്ലേ? അഞ്ചാണെന്നാണ് തോന്നുന്നത്. ഓക്കെ എന്തായാലും കയറാം. നമ്മൾ ഈ ഒരു സിറ്റി ടൂവിന് അകത്തുള്ള ആ ഒരു ആ ഒരു കടകളിൽ മാത്രമാണ് തൽക്കാലത്ത് ഇപ്പോൾ പോയിട്ട് എടുക്കണം. അല്ലാത്ത കടകളിൽ നമുക്ക് പിന്നെ പോയിട്ട് എടുക്കാം. അത് തന്നെ. ഓ ചെറിയ തട്ട് തട്ടും. എടാ ഞാൻ വീലിട്ട് അങ്ങനെ ഓടിച്ച് ശീലമില്ല, മെയിനായിട്ട് ആരോ ഇട്ട് ഓടിച്ചാണ് ശീലം. അപ്പോൾ കുറച്ച് ഡ്രൈവിങ് കുറച്ച് ലൊട്ടയായിരിക്കും, അതിനെ പിന്നെ സീനാക്കല്ലേ. ഓ ഓ ഓ ഓ ഓ എടാ ഉള്ളേൽ സത്യം പറഞ്ഞാൽ കൺട്രോളിങ് എത്തിക്കൂടെ എനിക്ക് തോന്നണം നല്ലത്. എനിക്ക് ഉപ അങ്ങനെ വീലിട്ട് ഓടിച്ചാലും വലുതായിട്ട് ഇടിക്കാതെ ഇടിക്കാത്ത എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇതാണ്ടാ എഫ് വൺ വണ്ടിയാണ്. ബാക്കി വണ്ടിയൊക്കെ കൺട്രോൾ ചെറിയൊരു ഇത് വരും, പക്ഷേ എഫ് വൺ വണ്ടി അത്രയ്ക്ക് സീൻ വരൂല. ഓ എടാ ഓ ചെറിയൊരു ഒര ഒര ചെറുതായിട്ടൊന്ന് ഒരഞ്ഞു മുത്തേ, അതുള്ള കാര്യം പറയില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അതൊക്കെ നമുക്ക് വേണേൽ റിപ്പയർ ചെയ്യാന്നല്ലേ ഉള്ളത് തന്നെ. അങ്ങോട്ട് വച്ച് പിടിക്കാം. ഓ ഓ ഓ ഓ എടാ ഇടിക്കല്ല, ഇടിക്ക ഇല്ല ഇല്ല ഇടിക്കൂല ഇടിക്കില്ല. ആരും ഓടിക്കണം മുത്തേ, ഇടിക്കും. ഓ മരം, ലൊട്ട മരം. സീനില്ല സീനില്ല സീനില്ല. അവിടെ നമ്മൾ എത്താറായി നോണം, എത്താറായി നോണം കേട്ടോ. എനിക്ക് നമ്മൾ ആ എത്തി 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 എത്തി. എടാ എൻ്റെ അടുത്ത പ്രോഫിറ്റ്, അടുത്ത പ്രോഫിറ്റ് നമ്മൾ എടുക്കാൻ പോവാണേ മുത്തേ. Driving licence number, driving licence നമ്പറാ. എടാ ഓ അടുത്ത പ്രോഫിറ്റ് അത് എത്ര രൂപ? എടാ അതും എഴുപതിനായിരം രൂപ, എഴുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ മുത്തേ. എഴുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് അടുത്ത പ്രോഫിറ്റായിട്ട് എടുക്കാൻ പോണ. അതേ രണ്ടാമത്തെ കടയിൽ. ഓ ഡോണറ്റ് കടയാണ് കേട്ടോ, ഡോണറ്റ് കട. എഴുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ എടുത്തിട്ടുണ്ട്. നോക്കാം നോക്കാം നമുക്ക് നോക്കാം മുത്തേ, നോക്കാം നോക്കാം നോക്കാം. ഇനി അടുത്ത അടുത്ത നമുക്ക് പോകാനുള്ളതാണ്ട് ഇവിടെയാണ്. ഇവിടെയാണ് ഞാൻ മൂന്നാമത്തെ കടയുള്ള. ഇവിടെ കയറി നമുക്ക് അടുത്ത അടുത്ത പ്രോഫിറ്റ് എടുക്കണം മുത്തേ. എടാ ഈ പ്രോഫിറ്റ് എടുക്കാൻ പോണ സത്യം പറഞ്ഞാൽ നൈസ് പരിപാടിയാണ് അല്ലേ? എഫ് വൺ കാറിൽ പ്രോഫിറ്റ്, ബിസിനസ് പ്രോഫിറ്റ് വാങ്ങാൻ വേണ്ടി എഫ് വൺ കാറിൽ പോണത് ഡബിൾ your what മുത്തേ, ഡബിൾ your what. Nice പരിപാടിയല്ലേ? ഓ അത് പൊന്നോ, സത്യം പറയാം, ഡബിൾ your what. എടാ ഇവിടെ എനിക്ക് കടയുണ്ടോ? ഇല്ല, അത് കടയല്ലെന്ന് തോന്നുന്നു അവിടെ.
നോക്കാം, എന്തായാലും നോക്കാം. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ ഇവിടെ ഒരു കടയുണ്ട്. വണ്ടി നിർത്ത വണ്ടി നിർത്ത വണ്ടി നിർത്ത. നമ്മൾ അറിയാതെ ഇനി വല്ല കടയെ മിസ്സായി പോയാൽ സീനാക്കല്ലേ ചാറ്റേ. അത് അറിഞ്ഞോണ്ട് നമ്മളൊരു കടയെ മിസ്സാക്കാൻ പോണില്ല. എന്തായാലും നോക്കാം. ഇത് എഴുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇവിടുത്തെ പ്രോഫിറ്റ്. അപ്പോൾ ടോട്ടൽ എത്ര? എഴുപതിനായിരം എഴുപതിനായിരം ഇരുപത്തി രണ്ട് ലക്ഷത്തിന് മുകളിൽ ഇപ്പോൾ തന്നെ എന്തായാലും നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു മൂന്ന് കടയിൽ നിന്ന് രണ്ട് ലക്ഷത്തിന് മുകളിൽ തന്നെ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട് മുത്തേ. I am T M S Z Safal blue Civic. ഓടാ ഓക്കെ മച്ചാനെ, ഓക്കെ ഓക്കെ. അവിടെ ഞാൻ എന്തായാലും ഇനി എൻ്റെ വണ്ടി കയറിയിട്ട് അടുത്ത പ്രോഫിറ്റ് നെക്സ്റ്റ് പ്രോഫിറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. ഇനി എനിക്ക് രണ്ടിടത്തൂടെയാണ് പ്രോഫിറ്റ് എടുക്കാനുള്ളത്. ആ രണ്ടിടത്തൂടെ പ്രോഫിറ്റ് എടുത്താൽ മുത്തേ നമ്മളെ ഇന്നത്തെ പ്രോഫിറ്റ്, അതായത് ബിസിനസ് പ്രോഫിറ്റ് വാങ്ങണ പരിപാടി കഴിയും. എന്തായാലും നമുക്ക് നോക്കാം. ഒന്ന് രണ്ട്, നമ്മൾ മൂന്നിടത്തുനിന്ന് വാങ്ങിച്ച് ഇനി എങ്ങാട്ടുള്ള, ഇനി ഇവിടെ അല്ല ഇവിടെ അല്ല, അവിടെ ഇനി നാലാമത്തെ ദാണ്ട് ഇവിടെയാണ്, നാലാമത്തെ ഇവിടെയാണ്. ഇങ്ങോട്ടാണ് ഇനി പോകാനുള്ള. ഈ മറ്റേ ലൊക്കേഷൻ മറ്റേ കാണിക്കണ ഈ സാധനം ഉള്ളതുകൊണ്ട് ഈ വര സെറ്റാക്കാൻ പറ്റുന്ന സംഭവം ഉള്ളതുകൊണ്ട് എന്തായാലും നൈസായി. ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ വഴി തെറ്റി പോയാലേ. അതുകൊണ്ട് എന്തായാലും കൊള്ളാം. എന്തായാലും അങ്ങോട്ട് വച്ച് പിടിക്കാൻ മുത്തേ. ഇരുന്നൂറ്റി അട സ്പീഡ് നോക്കണ്ട, സ്പീഡ് പിന്നെയാണ് നോക്കാം. അത് തന്നെ ഹൈവേ റൈഡ് പോകുമ്പോൾ സ്പീഡ് നോക്കാം, അല്ലെങ്കിൽ ചിലപ്പം കാര്യമുള്ള പറയല്ല വണ്ടികളിൽ ഇടിച്ച് എഞ്ചിൻ സീനാവും. അത് തന്നെ, അത് സീനാക്കണ്ട സീനാക്കണ്ട. ഓ ഇടി ഓ ഓ ഓ നൈസായിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. ഇടിച്ചില്ലേ, ചെറിയൊരു തട്ടടിയും തട്ട് പോലും തട്ടിയില്ല. നൈസായിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട് മുത്തേ. ഉള്ള പറയാല്ല. രണ്ട് അടുത്ത ഡോണറ്റ് സ്റ്റോപ്പ് അങ്ങോട്ട് വെച്ച് കയറാം. How to join you, it says you are not in a room. എടാ ഞാൻ ഇപ്പം റൂമിലല്ല, ഇപ്പം ഞാൻ സിംഗിൾ പ്ലെയർ ഇത് ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രോഫിറ്റ് എടുക്കാൻ വന്നതാണ്. എൻ്റെ റൂമിൽ എങ്ങനെ കയറണമെന്ന് വെച്ചാൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ, ഈ ലൈവിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി. അവിടെ എൻ്റെ സെർവറിൻ്റെ പാസ്വേഡിൻ്റെ ഐ ഡിയുടെ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാൻ മൾട്ടിപ്ലെയർ ഇടുമ്പോൾ നിനക്ക് അത് വഴി ഉപയോഗ അത് ഉപയോഗിച്ച് കയറാം. എടാ ഇവിടുത്തെ പ്രോഫിറ്റ് എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് രൂപ. അതായത് നമ്മൾ നാലിടത്തുനിന്ന് ഇതിനകം തന്നെ പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഒരേ ഒരിടം, അതായത് വേണ്ട ഇവിടെ ഇവിടെയും കൂടെ പ്രോഫിറ്റ് എടുത്താൽ നമ്മളെ സിറ്റിയിലെ പ്രോഫിറ്റ് വാങ്ങാൻ പോണ ആ ഒരു പരിപാടി സെറ്റായിട്ടുണ്ട് മുത്തേ. എന്തായാലും നമുക്ക് എൻ്റെ വണ്ടിയുടെ അടുത്തോട്ട് ചെല്ലാം. നമുക്ക് ഈ ബട്ടൺ ഞെക്കി അത്ര പെട്ടെന്ന് അവിടെ ചെല്ലണം. നമുക്ക് എന്തായാലും നടന്ന് തന്നെ അല്ലേ റിയലാസ്റ്റിക് സാധനം പിടിക്കാം മുത്തേ. സെനോ X X C P M bro, എനിക്ക് ഓൺലൈൻ കയ കയറു കയറുമ്പോൾ പ്രോബ്ലം കയറുമ്പോൾ പ്രോബ്ലം എന്നാ. എടാ നീ ഒരു കാര്യം ചെയ്യ്, ഗെയിമിൻ്റെ ക്ലിയർ ക്യാഷ് ഒട്ട ഉണ്ടല്ലോ അതിനെ അങ്ങ് ഇതാക്ക്, ക്ലിയർ ക്യാഷ് ചെയ്, അതിനെ അങ്ങ് എടുത്ത് കളാം, അപ്പം സെറ്റാകും. എന്നിട്ട് നീ ഒന്നുകൂടെ ഗെയിമിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് കയറി നോക്ക്, അല്ലെ കുറച്ച് കഴിഞ്ഞ് ഗെയിമിൽ കയറാൻ നോക്ക്. അത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാണ് ചില ചിലർക്കൊക്കെ. എന്തായാലും അങ്ങോട്ട് വച്ച് പിടിക്കാം. അയ്യോ എടാ നീ ഒരേ ഒരു ഒറ്റ ഇടം കൂടെ ഉള്ളു മുത്തേ, ഒരേ ഒരിടം കൂടെ നമുക്കിനി പ്രോഫിറ്റ് വാങ്ങാവുള്ളൂ. ബാക്കി എല്ലായിടത്തും പോയി നമ്മൾ പ്രോഫിറ്റ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട് മുത്തേ. അങ്ങോട്ട് വച്ച് പേടിക്കാം. ഓ ഇടിക്കൽ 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 ഇടിച്ചില്ല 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 ഇടിച്ചില്ലേ ഇടിച്ചില്ലേ അത് ഇടിച്ചില്ലേ മുത്തേ. ഓ ഇല്ല ഇല്ല ഇടിച്ചില്ല ഇടിച്ചില്ല.
ഓ ഓ നൈസ്. എടാ പിടിച്ച അപ്പ നിൽക്കണ്ടാ, ബ്രേക്കൊക്കെ തീ കേട്ടാ. ഉള്ള കാര്യം പറയല മുത്തേ, ബ്രേക്കൊക്കെ ഡബിൾ ചെയ്യും. മിസ്റ്റർ ആദിത്യൻ ഇരുപത്തി മൂന്ന്, ഓക്കെ thank you. ഓക്കേടാ, ഓക്കെ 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 ആദിത്യ. എടാ എൻ്റെ അവസാനത്തെ ഈ സിറ്റി ടൂവിൽ ഉള്ള ഈ ഒരൊറ്റ ഒരു പ്ലേസിൻ്റെ അകത്ത് എൻ്റെ അവസാനത്തെ കട, അഞ്ച് കടകളിൽ നാല് കടയിൽ നമ്മൾ പ്രോഫിറ്റ് എടുത്ത് അഞ്ചാമത്തെ കടയിലോട്ട് നമ്മൾ പ്രോഫിറ്റ് എടുക്കാൻ പോവുകയാണ്. ഇത് എത്ര രൂപയായിരിക്കും എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം. എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി സംതിങ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇനി എടുക്കാൻ പറ്റണമെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ, അങ്ങോട്ട് പോയി നോക്കട്ടെ. എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് രൂപ നമ്മൾ ഇതിനോടകം തന്നെ എടുത്തിട്ടുണ്ട്. നമ്മൾ അഞ്ച് സ്ഥലത്തും പോയി പൈസ എല്ലാം എടുത്തിട്ടുണ്ട്. നമ്മളെ രണ്ടാമത്തെ വീട് സിറ്റി ടൂലുള്ള എൻ്റെ രണ്ടാമത്തെ വീടിൽ നമ്മൾ തുടങ്ങി എല്ലായിടത്തും വന്ന് നമ്മളെ business profit F one car എടുത്തിട്ടുണ്ട്. എത്ര പേര് എഫ് വൺ കാറിൽ വന്ന് അവരെ ബിസിനസ് പ്രോഫിറ്റ് ഇതിനാ ഇതിനോടായി എടുത്തിട്ടുണ്ട് മുത്തേ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എഫ് വൺ കാറിൽ വന്ന് ബിസിനസ് പ്രോഫിറ്റ് എടുത്ത ഏതെങ്കിലും ഒരു യൂട്യൂബറാ? ഏ ഏതെങ്കിലും ഒരു യൂട്യൂബർ ആർക്കെങ്കിലും അറിയാമോ? റെഡ് ഫോക്സ് എടുത്തിട്ടുണ്ട്. ഉള്ള കാര്യം പറയല്ലേ. എടാ എൻ്റെ പൈസ കാണിച്ചാൽ ഇപ്പം എൻ്റെ കയ്യിൽ എത്ര പൈസ ഉണ്ടെന്ന് വെച്ചാൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം ഒന്ന് രണ്ട് കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി അറുപത് രൂപ. നമ്മൾ തുടങ്ങിയ സമയത്ത് രണ്ട് കോടി എഴുപത് ലക്ഷം അങ്ങനെ എന്തിനായിരുന്നു എനിക്ക് തോന്നുന്നത്. ഇപ്പം എന്തായാലും ഡബിൾ ആയിട്ടുണ്ട്.